നമസ്കാരം. തെരഞ്ഞെടുപ്പുകളിലെ വിജയപരാജയം നിശ്ചയിക്കുന്ന സമയത്ത് ഓരോ തെരഞ്ഞെടുപ്പിലും പുതിയതായി ചേർക്കപ്പെടുന്ന വോട്ടുകളുടെ എണ്ണം നിർണായകമായ ഒരു ഘടകമായി മാറും. കാരണം ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിലെ വിജയം വെച്ചുകൊണ്ട് പുതിയ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വോട്ട് മറിഞ്ഞാൽ അത്രയും പിടിക്കാം, അങ്ങനെ നമുക്ക് ജയിക്കാൻ കഴിയും എന്ന് ഓരോരുത്തരും കണക്ക് കൂട്ടുന്ന ഒരു ശീലമുണ്ട്. ആ ശീലത്തിൽ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് പുതിയതായി ചേർക്കപ്പെട്ട വോട്ടുകൾ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 6 മണ്ഡലങ്ങളിൽ പുതിയതായി പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം 6 മണ്ഡലങ്ങളിൽ പുതിയതായി ചേർത്ത വോട്ടുകളുടെ എണ്ണം കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിന് അപ്പുറത്താണ്. ഒരുപക്ഷെ ഈസിയായി വിജയിക്കാൻ കഴിയും എന്ന് LDFO UDFO ഇനി അട്ടിമറി നടത്താമെന്ന് BJP തന്നെയോ പ്രതീക്ഷിക്കുന്ന ഘട്ടങ്ങളിൽ അവർക്ക് വിലങ്ങ് തടിയായി ചിലപ്പോൾ പുതിയതായി ചേർക്കപ്പെട്ട വോട്ടുകളുടെ എണ്ണം കിടപ്പുണ്ടാവും. ഈ 6 മണ്ഡലങ്ങളിൽ പലയിടത്തും ത്രികോണ മത്സരം എന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്ന വിധത്തിലേക്ക് മത്സരത്തിൻ്റെ സ്വഭാവം മാറി നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മണ്ഡലങ്ങളുടെ പുതിയ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കുമ്പം നമുക്കൊരു പുതിയ നിഗമനത്തിലെത്താൻ കഴിയും എന്നുള്ളതാണ്, അതിൻ്റെ ആകാംക്ഷ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് കാര്യം. നമുക്ക് 6 മണ്ഡലങ്ങൾ പരിശോധിച്ച് നോക്കാം. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലാണ് കൂടുതൽ വോട്ടുകൾ, കഴിഞ്ഞ തവണത്തെ അതിശയിപ്പിക്കുന്ന തരത്തിൽ കൂടുതൽ വോട്ടുകൾ ഉള്ളത്. ആറ്റിങ്ങലിൽ നമുക്കറിയാം ഇത്തവണയും അടൂർ പ്രകാശും LDFൻ്റെ വി ജോയിയുമാണ് മത്സരിക്കുന്നത്. അടൂർ പ്രകാശാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. കഴിഞ്ഞ തവണ എ സമ്പത്തായിരുന്നു, അന്ന് സിറ്റിംഗ് MP ആയിരുന്നു. സമ്പത്തിനെ തോൽപ്പിച്ചിട്ടാണ് അടൂർ പ്രകാശ് വിജയിച്ചത്. അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം 38,247 ആയിരുന്നു അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം. ഈ ഭൂരിപക്ഷം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്തവണ എന്നാൽ പിന്നെ അതിൻ്റെ പകുതി വോട്ട് മറിഞ്ഞാൽ ഒരാൾക്ക് ജയിക്കാം, അല്ലെങ്കിൽ അട്ടിമറി സംഭവിക്കാം, അടൂർ പ്രകാശിന് തോൽക്കാം, അല്ലെങ്കിൽ ആ വോട്ട് നിലനിർത്തിയാൽ അടൂർ പ്രകാശിന് വിജയം തുടരാം എന്നൊക്കെയുള്ള കണക്കുകൂട്ടൽ വരും. എന്നാൽ ഇത്തവണത്തെ വോട്ട് പുതിയതായി ചേർക്കപ്പെട്ട വോട്ടുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ നമുക്ക് ആ നിഗമനത്തിന് ചില സംശയങ്ങൾ, ആശങ്കകൾ ഉണ്ടാക്കുന്ന വിധത്തിലാണ്. പുതിയതായി ചേർക്കപ്പെട്ട വോട്ടുകൾ 50,166 38,247 വോട്ടാണ് ഭൂരിപക്ഷം. ആരുടെ? അടൂർ പ്രകാശിൻ്റെ ഭൂരിപക്ഷം. ഇത്തവണ 50,166 വോട്ട് അഡീഷണലായി ചേർത്തു, അല്ലെങ്കിൽ അഡീഷണലായ പുതിയ വോട്ടർമാരുടെ എണ്ണമുണ്ട് എന്ന് പറയുമ്പോൾ ഈ വോട്ടർമാരുടെ ആരുടെ ഭാഗത്താണ് എന്നുള്ള ഒരാകാംക്ഷയാണ് ബാക്കിയാവുക. അപ്പോൾ ഈ വോട്ടുകളുടെ, പുതിയതായി ചേർത്ത വോട്ടുകളുടെ സ്വഭാവം അനുസരിച്ച് വിജയപരാജയങ്ങൾ മാറാം. രണ്ടാമത്തെ മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ഇത്തവണ ആന്റോ ആന്റണി തന്നെ UDFന് വേണ്ടി മത്സരിക്കുന്നു. തോമസ് ഐസക്ക് LDFൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നു. അനിൽ ആന്റണി BJP സ്ഥാനാർത്ഥിയും അവിടെ നിലവിലുണ്ട്. പത്തനംതിട്ടയുടെ സ്വഭാവം, കഴിഞ്ഞ തവണ ആന്റോ ആന്റണി 3,80,927 വോട്ടാണ് നേടിയത്. വീണ ജോർജ് ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്, 3,36,684 വോട്ട്. 44,243 വോട്ടാണ് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം. ആരുടെ? ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം. എന്നാൽ ഇത്തവണ 51,113 വോട്ട് പുതിയതായി ചേർക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തെക്കാളും 7,000-ത്തോളം വോട്ട് പുതിയതായി ചേർക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ ആരുടേതാണ്? LDFന്റെ ആണോ പുതിയതായി ചേർത്തതിൽ കൂടുതൽ, UDFന്റെ ആണോ, ഇനി BJPയുടെ ആണോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് നമുക്ക് ആകാംക്ഷ വർദ്ധിപ്പിക്കുക. ഇനി ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് കഴിഞ്ഞ തവണ LDF വിജയിച്ച ഒരേ ഒരു മണ്ഡലം. ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷം തന്നെ ആലപ്പുഴയുടെ ഇത്തവണത്തെ പ്രതീക്ഷ UDFന് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത്ര വോട്ട് മറിച്ചാൽ മതി. 10,474 കഴിഞ്ഞ തവണ AM ആരിഫിൻ്റെ ഭൂരിപക്ഷം. പിന്നിൽ ഉണ്ടായിരുന്നത് ഷാനിമോൾ ഉസ്മാനാണ്. ഷാനിമോൾ ഉസ്മാനിനോട് പരാജയപ്പെട്ട ആരിഫിനെ ഇത്തവണ അതിലും വലിയ നേതാവായ KC Venugopal നേരിടുന്നു എന്നുള്ളത് കൊണ്ടുകൂടി UDFന് അവിടെ പ്രതീക്ഷ വർദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ 10,000 മറികടക്കാവുന്ന സാഹചര്യം അവിടെ ഉണ്ട് എന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിന് അടിസ്ഥാനമായി അവർ കാണുന്നത് വർദ്ധിച്ച വോട്ടുകളാണ്. ആലപ്പുഴയിൽ ഇത്തവണ 48,678 വോട്ടുകളാണ് അഡീഷണലായി പുതിയതായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ആരുടെ വോട്ടാണ് എന്നുള്ളതിനനുസരിച്ചായിരിക്കും ആ വോട്ട് പോൾ ചെയ്യപ്പെടുക. ഏത് പാർട്ടിയോടാണ്, ഏത് സ്ഥാനാർത്ഥിയോടാണ് ആഭിമുഖ്യം എന്നതിനനുസരിച്ചായിരിക്കും ആ വോട്ട് പോൾ ചെയ്യപ്പെടുക. അതുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ സ്വാധീനിക്കുന്ന വിധത്തിലേക്ക് മാറുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം, എല്ലായിടത്തെയും പോലെ തന്നെ. പിന്നൊന്ന് പാലക്കാടാണ്. പാലക്കാട് ഇത്തവണ വിജയരാഘവനും K ശ്രീകണ്ഠനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. UDFന്റെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ പെടുന്നൊരു മണ്ഡലമായിരുന്നു കഴിഞ്ഞ തവണ പാലക്കാട്. പാലക്കാട് കഴിഞ്ഞ തവണ VK Sreekandan MB രാജേഷിനോട് വിജയിച്ചത് 11,637 വോട്ടിനായിരുന്നു. ഇത്തവണ അവിടെ കൂടുതലായി ചേർക്കപ്പെട്ട വോട്ട് 77,463 വോട്ടാണ്. കഴിഞ്ഞ തവണത്തെ വോട്ട് നിലനിർത്തുകയും പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ടവയിൽ പകുതിയോട് ഈ ഭൂരിപക്ഷത്തിൻ്റെ കണക്ക് കൂടി കൂട്ടി ലഭിച്ചാൽ LDF സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യം അവിടെയുണ്ട്. തിരിച്ചാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം കിട്ടിയാൽ തന്നെ ശ്രീകണ്ഠന് വിജയം ആവർത്തിക്കാൻ കഴിയും എന്നുള്ളൊരു വസ്തുത കൂടി അവിടെയുണ്ട്. പിന്നെ കണ്ണൂരാണ്. കണ്ണൂർ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം 94,559 കെ സുധാകരൻ്റെ ഭൂരിപക്ഷം. കെ സുധാകരൻ PK Shrimati ടീച്ചറോട് 94,559 വോട്ടിനാണ് വിജയിച്ചത്. ഇത്തവണത്തെ കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടിൻ്റെ എണ്ണം 96,224 2000 ശിഷ്ടം വോട്ടുകളാണ് ഇത്തവണ അധികമായി, ഈ ഭൂരിപക്ഷത്തേക്കാൾ അധികമായി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് കണ്ണൂരിലെ സ്ഥിതി. ഇത്തവണ കണ്ണൂർ കെ സുധാകരനും MV ജയരാജനുമാണ് ഏറ്റുമുട്ടുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല, MV ജയരാജനോട് ഏറ്റുമുട്ടുമ്പോൾ കെ സുധാകരന് അദ്ദേഹം കഴിഞ്ഞ കാലം KPCC president ആയതിനാൽ മണ്ഡലത്തിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു അഡ്വാൻറ്റേജ് LDFനുണ്ട്. സുധാകരൻ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ പ്രചാരണ രംഗത്ത് കാണിക്കുന്നും ഉണ്ട്. മറ്റൊന്ന് കോഴിക്കോടാണ്. കോഴിക്കോട്ട് 85,225 വോട്ടിനാണ് MK Raghavan വിജയിച്ചത്. MK Raghavan തന്നെയാണ് ഇത്തവണ UDFന്റെ സ്ഥാനാർത്ഥി. എളമരം കരീമാണ് LDFന്റെ സ്ഥാനാർത്ഥി. ഇത്തവണ 1,14,276 വോട്ട് പുതിയതായി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കോഴിക്കോടിനെ സംബന്ധിച്ചുള്ള ഒരാകാംക്ഷ. ഈ വോട്ട് എങ്ങോട്ട് മാറിയും ഏത് തരത്തിലാണ് വോട്ടിൻ്റെ പാറ്റേൺ എന്നൊക്കെയുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും സ്ഥാനാർത്ഥികളുടെ വിജയം. അതുകൊണ്ട് എന്ത് അട്ടിമറിയും സംഭവിക്കാം എന്നുള്ള സൂചന പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടിൻ്റെ ആ പെരുപ്പത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് വടകരയാണ്. വടകര ഏറ്റവും ഒടുവിൽ 24 ന്യൂസിൻ്റെ സർവേയിൽ കൂടി കെകെ ശൈലജ വിജയിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകളുടെ സർവേ വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ വടകരയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അവസാനം DYFI പ്രവർത്തകൻ ബോംബ് പൊട്ടി മരിച്ച സംഭവം വടകരയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നുള്ള പ്രതീക്ഷ UDFനുണ്ട്. അവരതിന് മാക്സിമം പ്രചാരണം കൊടുക്കുന്നുണ്ട്. ശൈലജ ടീച്ചറെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും അതിനനുസരിച്ചിട്ടുള്ള മറ്റ് പ്രചാരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് വടകരയിൽ കഴിഞ്ഞ തവണ 84,663 വോട്ടിനാണ് പി ജയരാജനെ കെ മുരളീധരൻ തോൽപ്പിച്ചത്. ഇത്തവണ ആ 84,663 എന്ന ഭൂരിപക്ഷത്തെ മറികടക്കാൻ കെൽപ്പുള്ള വിധം 1,35,633 വോട്ട് പുതിയതായി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത് കുറച്ചും കൂടിയും മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് വലിയ ഒരു കൂടലാണ് പുതിയ വോട്ടർമാരുടെ കാര്യത്തിൽ. ഏറ്റവും കൂടിയ വോട്ട് കൂടിയ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് വടകരയുള്ളത്. ഒന്നാം സ്ഥാനത്ത് തൃശ്ശൂരാണ്. ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിച്ച മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇത്തവണ ത്രികോണ പോരാണ് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. VS സുനിൽകുമാറും K മുരളീധരനും ഒടുവിൽ സുരേഷ് ഗോപിയും അവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 2 ആഴ്ച മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ നേടിയ വോട്ടിനെ മറികടന്ന് ഇത്തവണ അതിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള ആകാംക്ഷ BJPക്കാർക്കുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ 93,633 വോട്ടിനാണ് TN Prathapan വിജയിച്ചത്. രാജാജി മാത്യു തോമസിനോടാണ് TN Prathapan വിജയിച്ചത്. 4,15,089 വോട്ടാണ് TN Prathapan അവിടെ നേടിയത്. രാജാജി 3,21,456 വോട്ടും സുരേഷ് ഗോപി 2,93,822 വോട്ടുമാണ് നേടിയത്. 93,633 വോട്ടിൻ്റെ ഭൂരിപക്ഷം. എന്നാൽ ഇത്തവണ തൃശ്ശൂരിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ട് 1,46,656 വോട്ടാണ് എന്നുള്ളതാണ്. അത് വലിയ വോട്ടിംഗ് പേഴ്സൻറ്റേജാണ്. ഇത്തവണത്തെ മറ്റ് വോട്ട് നിലയെ അപേക്ഷിച്ച് കൂടുതലാണ് തൃശ്ശൂരിൽ കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ട്. ഏറ്റവും കൂടിയ നിലയിൽ വോട്ട് ചേർക്കപ്പെട്ട മണ്ഡലം തൃശ്ശൂരാണ്, 1,46,656. ഇത്തവണ സുരേഷ് ഗോപി, സുനിൽകുമാർ, ഒപ്പം കെ മുരളീധരൻ എന്ന സ്ഥാനാർത്ഥിയിൽ ചെറിയ മാറ്റങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സുനിൽകുമാറിന് ഈ വോട്ടിൽ കൂടുതൽ പിടിക്കാൻ കഴിയുമോ, മുരളീധരന് കഴിയുമോ, സുരേഷ് ഗോപിക്ക് കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ കണ്ടതാണ് വോട്ട് ചേർക്കാത്തതിന് സുരേഷ് ഗോപി BJPയുടെ ഒരു പ്രവർത്തകയോട് ക്ഷുഭിതനായി സംസാരിക്കുന്ന വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ്, അതായത് ഇത്രയും വോട്ടുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ അതിൽ നമ്മുടെ വോട്ടുകൾ എത്രയുണ്ട് എന്നുള്ള ചിന്തയാണ് സുരേഷ് ഗോപിയെ അന്ന് രോഷം കൊള്ളിച്ചത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം ഇത്രയും വോട്ടുകൾ വരുമ്പം അതിൽ നമുക്ക് ഒരു പേഴ്സൻറ്റേജ് ആനുപാതികമായ ഒരു ഭാഗം സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ആശങ്ക സുരേഷ് ഗോപിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വോട്ടുകൾ ആര് കൂട്ടിച്ചേർത്തു എന്നുള്ളതിനെ ഈ വോട്ടിംഗ് നിലയിലേക്ക് ഹരിച്ചു നോക്കുന്ന സമയത്താണ് നമുക്ക് വിജയപരാജയം വിലയിരുത്താനുള്ള ഒരു ഉപാധി, ഒരു സാധ്യത. അതിനപ്പുറത്ത് മറ്റ് പൊതുവായ തരംഗങ്ങൾ, ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഭരണാനുകൂല വികാരം, നേതാക്കളോടുള്ള താല്പര്യം, അതൊക്കെ നിലവിൽ നിൽക്കെ അതിനൊക്കെ അപ്പുറത്തുള്ളൊരു കണക്കുകൂട്ടൽ മാത്രമാണിത്. മറ്റ് തരംഗങ്ങൾക്കൊക്കെ അതിൻ്റേതായ സ്വഭാവമുണ്ടാകും. ആ തരംഗം ഈ കൂട്ടിച്ചേർക്കപ്പെട്ട വോട്ടിലും ഉണ്ടാകും എന്നുള്ളതാണ്. ആകെ ഈ 6 മണ്ഡലങ്ങളിൽ തൃശ്ശൂർ, വടകര, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, ആലപ്പുഴ, പത്തനംതിട്ട, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ കൂടിയ വോട്ടാണ് പുതിയതായി ചേർക്കപ്പെട്ടത് എന്നുള്ള ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചിന്തയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.